കൊട്ടാരക്കരയിൽ റിട്ടയർഡ് അധ്യാപികയായ വയോധികയ്ക്ക് അയൽവാസിയുടെ ക്രൂരമർദ്ദനം. ഗാന്ധിമുക്ക് സ്വദേശിനിയായ എഴുപത്തിയെട്ടുകാരി സരസമ്മയ്ക്കാണ് എഴുപത്തിരണ്ടുകാരനായ ശശിധരന്റെ അതിക്രൂര മർദ്ദനമേറ്റത്.
ഇന്നുച്ചയോടെ വീട്ടിലേക്ക് അതിക്രമിച്ചെത്തി ശശിധരൻ സരസമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങൾ. വഴിത്തർക്കത്തെ തുടർന്ന് സരസമ്മയും ശശിധരന്റെ കുടുംബവുമായി വഴക്ക് പതിവായിരുന്നു. വീടിന് സമീപത്തു കൂടി കടന്നുപോയ ശശിധരനെ ഇന്ന് സരസമ്മ വീണ്ടും അസഭ്യം പറഞ്ഞതാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് ശശിധരൻ പോലീസിനോട് പറഞ്ഞത്. മറ്റ് സമീപവാസികളുമായും സരസമ്മ പ്രശ്നങ്ങളുള്ളതായി നാട്ടുകാർ.
ഇത് ഇവരുടെ വഴിയെന്ന് പറഞ്ഞാണ് ഇവരുമായിട്ട് ഈ വഴക്കത്രയും കൂടുന്നത്. അതുകളെ വല്ലാതെ ദ്രോഹി. പക്ഷേ ഈ ശശിധരൻ എന്ന് പറഞ്ഞ ആൾ നൂറ് ശതമാനം പാവമാണ്. നൂറ് ശതമാനം അങ്ങനെ ശിക്ഷിച്ചാൽ ശിക്ഷിക്കുന്നവർക്ക് ദൈവദോഷം കിട്ടും. അത്രയും ശുദ്ധനായ ഒരു മനുഷ്യൻ.
പുള്ളി യഥാർത്ഥത്തിൽ വീണ്ടും വഴക്കുണ്ടാക്കാൻ വേണ്ടി പറയാൻ വേണ്ടി കയറി പോവുക. കയറി പോകുന്ന വീഡിയോ കാണുമ്പോൾ അറിയാം, പുള്ളി ചെരുപ്പം കുരുവിട്ട് മര്യാദ കയറുക. കയറുമ്പോൾ ഫസ്റ്റിൽ അവരാ കമ്പെടുത്തടിക്കുന്നത്. അന്നേരം പുള്ളി പ്രതികരിക്കും. സ്വാഭാവികമായിട്ട് നമ്മളെ തന്തയ്ക്ക് തലയ്ക്ക് സ്ഥിരമായിട്ട് വിളിച്ച് ആരാ പ്രതികരിക്കാത്തത്?
കഴിഞ്ഞ ഒരു ഏഴ് ദിവസം മുമ്പ് ഞാൻ ഈ വഴി പാസ് ചെയ്തപ്പം ഈ ഈ വയോ ഇത് വൃദ്ധയായ സ്ത്രീയാണ് പറയുന്ന വാക്കുകൾ മനുഷ്യൻ നമ്മൾ ജീവിതത്തിൽ ഇതുപോലുള്ള ചീത്ത കേട്ടില്ല, അതുപോലെ ചീത്ത വിളിയാണ്.
മർദ്ദനത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സരസമ്മയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയിൽ മൂന്നിലധികം തുന്നലുണ്ട്. വധശ്രമം, സ്ത്രീകൾക്കെതിരായ അതിക്രമം തുടങ്ങി വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കൊട്ടാരക്കര പോലീസ് ശശിധരനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Kottarakkara.